12 ഇടങ്ങളിലാണ് അറ്റ് എ ടൈം അവർ പരിശോധന നടത്തുന്നത്. sai gramam trust chairman ananthakumarന്റെ വീട്ടിലും സായി ഗ്രാമത്തിന്റെ ശാസ്തമംഗലത്തിലെ ഓഫീസിലും ഇപ്പോൾ പരിശോധന നടക്കുന്നു. ananthakumarന്റെ അക്കൗണ്ടിലേക്ക് 2.5 കോടി രൂപ വന്നുവെന്നാണ് EDയുടെ കണ്ടെത്തൽ. കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ എന്നത് പ്രധാനപ്പെട്ട അന്വേഷണ വഴിയായിരിക്കും. ശരണിലേക്ക് ഒരിക്കൽ കൂടി ഞാൻ പോവുകയാണ്. ശരൺ, ഇതിനകത്ത് ഒരു ബ്ലാക്ക് മണി ഇടപാടുകളെ കുറിച്ച് എന്തുമാത്രം ED സംശയിക്കുന്നുണ്ട്?
അതായത് കള്ളപ്പണ ഇടപാടുകൾ നടന്നു അല്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നു എന്നുള്ള വലിയ സംശയം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനുള്ളത്. അതുകൊണ്ട് കൂടിയാണ് വിശദമായ അന്വേഷണത്തിലേക്ക് പോകാൻ അവർ തീരുമാനിച്ചിരുന്നത്. ഇതിൽ പ്രധാനമായും കാണേണ്ടതെന്ന് വെച്ചാൽ 21 അക്കൗണ്ടുകളുണ്ട്. അതിൽ 11 അക്കൗണ്ടുകൾ ആക്റ്റീവായി തുടരുന്ന സാഹചര്യമുണ്ട്. അതിലേക്ക് തന്നെ 548 കോടി രൂപ എത്തിയെന്ന് പറയുമ്പോൾ അതിൽ ഒരു ചെറിയ പങ്ക്, അതായത് ഒരു 3 കോടി മാത്രമേ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ബാക്കി തുകയെല്ലാം തന്നെ എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിലിപ്പോഴും ഉത്തരം കണ്ടെത്താൻ കഴിയാതെ തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുകയാണ്. ഇതിനിടയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവരെ സംബന്ധിച്ചത് പറഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നോ അല്ലെങ്കിൽ ഹവാല ഇടപാടുകൾ നടന്നോ എന്നുള്ളതാണ് അവർ പ്രധാനമായും പരിശോധിക്കുന്നത്. 548 കോടി രൂപയിൽ എത്ര കോടി വിദേശത്തേക്ക് ഹവാല ഇടപാടിലൂടെ കടത്തി, ഒപ്പം തന്നെ ബിനാമി പേരുകളിൽ ഈ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ED വിശദമായി തന്നെ പരിശോധിക്കും. അതിനെ സ്വാഭാവികമായിട്ടും ഈ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ കണ്ടെടുക്കേണ്ടതുണ്ട്. നേരത്തെ ക്രൈംബ്രാഞ്ച് ഈ ananthu krishnan ഓഫീസുകൾ കേന്ദ്രീകരിച്ചും ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചും ഒക്കെ തെളിവെടുപ്പും ഒപ്പം തന്നെ പരിശോധനകളൊക്കെ നടത്തിയിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ED കൂടി രംഗത്തെത്തിയിരിക്കുന്നത്. ED പ്രധാനമായും ഈ രേഖകൾ പിടിച്ചെടുക്കാനുള്ള നീക്കം തന്നെയായിരിക്കും നടത്തുക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ക്രൈംബ്രാഞ്ചിന്റെ പരിശോധന ഇന്നും തുടരുന്നു. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയം ക്രൈംബ്രാഞ്ച് SP തന്നെ നേരിട്ട് എത്തി ananthu krishnan ഓഫീസിൽ പരിശോധന നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് കടവന്ത്രയിലെ കടവന്ത്ര ഗിരിനഗറിലുള്ള ananthu krishnan പേരിലുള്ള സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിലേക്കാണ് ഇന്ന് രാവിലെ ക്രൈംബ്രാഞ്ച് SP MJ Sojan എത്തിയത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ പരിശോധനകൾ നടത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്ത് നിന്ന് പരിശോധന തുടരുകയാണ്. ഇന്ന് ചില കാര്യങ്ങളിൽ, അതായത് കഴിഞ്ഞ ദിവസം പ്രധാനമായും ക്രൈംബ്രാഞ്ച് പിടിച്ചെടുത്ത കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വലിയ തോതിൽ തുക എത്തിയെന്ന് പറയുമ്പോൾ തന്നെ തട്ടിപ്പിനിരയായ ആളുകളുമായി ഉണ്ടാക്കിയ കരാറുകൾ സംബന്ധിച്ചുള്ള രേഖകൾ ഈ ഓഫീസിൽ നിന്നാണ് പിടിച്ചെടുത്തത്. അങ്ങനെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്നുള്ള സ്ഥാപനം കേന്ദ്രീകരിച്ചാണ് മുഴുവൻ ഇടപാടുകളും അല്ലെങ്കിൽ ആസൂത്രണം തന്നെ, ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ആസൂത്രണവും നടന്നതെന്നുള്ളൊരു അനുമാനത്തിലേക്കാണ് ക്രൈംബ്രാഞ്ച് എത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് SP തന്നെ നേരിട്ടെത്തി പരിശോധനകൾ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ananthu krishnan കസ്റ്റഡിയിൽ തുടരുകയാണ്. ഇന്നലെയാണ് മൂവാറ്റുപുഴ കോടതി ananthu krishnan 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. നാളെ കോടതിയിൽ തിരികെ കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനു മുമ്പ് തന്നെ ananthu krishnan നിന്ന് പരമാവധി വിവരശേഖരണം, അതായത് ചോദ്യം ചെയ്യലിലൂടെ പരമാവധി വിവരങ്ങൾ ശേഖരിക്കുന്നതിനൊപ്പം തന്നെ ഈ ഓഫീസുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളിലേക്ക് കൂടി പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു പക്ഷേ ananthu krishnan ഈ ഓഫീസുകളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടപടികളിലേക്ക് നീങ്ങിയേക്കാമെന്നുള്ള സൂചനയും ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്.
ശരി, ananthu krishnan ഓഫീസുകളിൽ തെളിവെടുപ്പിലേക്കും പോയേക്കാം.
നിഷാദ്.
ശരണാണ് വിവരങ്ങൾ നൽകിയത്.